എൻ്റെ പക്ക ഫാമിലിക്കൊക്കെ വന്ന് കാണാൻ പറ്റുന്ന ആദ്യത്തെ സിനിമ എന്ന് പറഞ്ഞാൽ അടിച്ചു പൊളിച്ച് കാണാം. പക്ക എന്റർടൈനർ ആണെന്നും പറഞ്ഞു ഫ്രണ്ട്സ് എല്ലാവരും. റഹ്മാൻ സാറിന്റെ തിരിച്ചു നിങ്ങൾ പടം കണ്ടിട്ട് പറയും. ഞങ്ങൾക്ക് ഞങ്ങൾ ഭയങ്കര ഹാപ്പി. ഞാൻ എന്തുകൊണ്ടും ഭയങ്കര ഹാപ്പിയാണ്. കാരണം റഹ്മാൻ സാറിനെ പോലെ ഒരാളെ വെച്ചിട്ട് ഇങ്ങനെ ഒരു പടം ചെയ്യാൻ പറ്റി, അതിലൊക്കെ ഭയങ്കര സന്തോഷം. ഇത്രയധികം ആർട്ടിസ്റ്റുകൾ വന്ന് സഹകരിച്ച് പിന്നെ നല്ല എല്ലാതും വളരെ നല്ല രീതിയിൽ പോയി. അതിലുകൊണ്ടൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. ഓണത്തിന് നിങ്ങൾക്ക് തീർച്ചയായിട്ടും തിയേറ്ററിൽ വന്ന് ചിരിച്ച് ഫാമിലി ആയിട്ട് വന്ന് ആസ്വദിക്കാൻ പറ്റുന്ന സിനിമയാണത്, bad boys.
ദയവായി ഷോ കഴിഞ്ഞാൽ വാഹനങ്ങൾ മാറ്റി കൊടുക്കുന്നതാണ്.
എങ്ങനെയുണ്ടായിരുന്നു? നല്ല പടം, ഒരു എന്റർടൈനറാ. അത് ഓണം ഇത്രയും നാൾ ഇത്രയും ബഹളമൊക്കെ കണ്ടല്ലേ കേരളത്തിൽ, എന്തൊക്കെ ടെൻഷൻ, എന്തൊക്കെ കാര്യങ്ങളല്ലേ, വയനാടായാലും ലാൻഡ് സ്ലൈഡ് ആയാലും പിന്നെ സിനിമയിൽ തന്നെ എത്രയോ കാര്യങ്ങൾ, എല്ലാവരും ടെൻഷൻ അടിച്ചിരുന്നു. ഇപ്പോൾ നമുക്കിപ്പോൾ ഒമർ ലുലു പടം ഒരു ഓണം ഫെസ്റ്റിവൽ, എല്ലാവർക്കും ഒരു എല്ലാവരുടെയും മനസ്സുക്കും ഒരു ചേഞ്ച് ഓവറായിരിക്കും. ഈ ബേസിക്കലി ഈ പടം എന്താണെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ലോജിക്കലൊന്നും നിങ്ങൾ ചിന്തിക്കേണ്ട, വരുക, എൻജോയ് ചെയ്യുക, പോവുക. അടിപൊളി മ്യൂസിക്, പാട്ട്, ഫൈറ്റ്, കോമഡി എല്ലാവരും നന്നായി അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയണമെങ്കിൽ റഹ്മാനിക്ക, ഞാനൊരു മൂന്ന് സീനിലാണ് അഭിനയിച്ചിരിക്കുന്നത്, പക്ഷെ മൂന്ന് സീനിലും നല്ല നിങ്ങളെല്ലാവർക്കും ഇഷ്ടപ്പെടും തോന്നുന്നു.
ലുക്ക് വെച്ചല്ല, ലുക്ക് വെച്ചല്ല
ഏ ആണല്ലേ? ആ മൂന്ന് സീൻ ഇഷ്ടപ്പെട്ടാ?
ആ സെറ്റായിട്ടുണ്ട്, കളറായി.
അത് അത് കാണുമ്പോഴൊക്കെ എല്ലാവരും എല്ലാവർക്കും ഒരു ചിരിയുണ്ട്, എല്ലാവർക്കും ഒരു ബഹളമുണ്ട്, ഒരു എൻ്റർടൈൻമെൻറ്റ്. നിങ്ങൾ ഓണം വന്നാൽ വന്നിട്ട് ചിരിച്ചിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ ഒരു ബഹളത്തോട് മനസ്സിൽ അങ്ങനെ പോവാം. നല്ലത് നടക്കട്ടെ. Happy Onam to all.
Bad Boys കണ്ടു, വളരെ ഗംഭീരമായ പടമാണ്. ഇത് നേരം പോയത് അറിഞ്ഞില്ല, അത്രയും എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, ഭയങ്കര കോമഡിയാണ്, എല്ലാവരും ഗംഭീരമായിട്ടുണ്ട്. നമുക്കൊരു ഒരു ആക്ഷൻ ഹീറോനെ കൂടി കിട്ടിയിരിക്കുന്നു, റഹ്മാൻ. അതിന് എനിക്ക് വളരെ സന്തോഷമുണ്ട് ആ കാര്യത്തിൽ. Take care, bye.
അതേപോലെ ചങ്ക്സ് ഒക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ട്രാക്കിലേക്ക് അദ്ദേഹം വീണ്ടും തിരിച്ചെത്തി എന്നുള്ള ഒരു സന്തോഷം. പഴയ മലയാള രാം റാംജി റാവു സ്പീക്കിംഗ് ഒക്കെ ആ ഒരു കണ്ട ആ ഒരു പ്രതീതി
രീതിക്ക് നമുക്ക് പോവാം. ആളുടെ ഒരു ഫണ്ണും ആളുടെ ഒരു രീതിയും ആളുടെ ഒരു സ്ഥിരം പരിപാടിയായിട്ട് തന്നെ മുന്നോട്ട് പോകുന്നു പടം മൊത്തം. അതിൽ മൊത്തത്തിൽ ആ ഒരു ഫണ്ണുണ്ട് ആളുടെ പടത്തിന്റെ.
സൂപ്പർ.
സന്തോഷമായിട്ട് പറയുക, എല്ലാവരും ഹാപ്പിയാണ്. എന്തായാലും ബാക്കിയുള്ളവരോട് ചോദിക്കും നിങ്ങൾ ഏട്ടാ.
അപ്പോൾ മുട്ടോളം ചോരയിൽ മുങ്ങി നിന്നിരിക്കുന്ന ടീമാണ് ടീമേ. ഇവിടുത്തെ കിടിലൻ ടീമാണ് bad boys. Bad boys വൈബാണ്. അപ്പോൾ എല്ലാവരും ഫാമിലിയായിട്ട് വന്ന് കാണണം പടം. കിടിലൻ ടീമാണ്.
കുറേ സ്റ്റാർസ് ഉണ്ട്, കുറേ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പോൾ ഒരു ഫുൾ എന്റർടൈൻമെന്റ് മൂവിയാണ്.
വർക്കാണ്, നന്നായി ചെയ്തിട്ടുണ്ട്. ബാക്കിയെല്ലാം എന്താ പറയുക, സന്തോഷം പ്രേക്ഷകർ വേണം പറയാൻ.
എനിവേ, എല്ലാവർക്കും ഹാപ്പി ഓണം, ഓണാശംസകൾ. Thank you, thank you.
Onam തൂക്കി. അരെ, എല്ലാ ഒരു ഫുൾ ഓൺ എന്റർടൈൻമെന്റ് ആണ്. പാട്ട്, ഡാൻസ്. ഈ ഓണത്തിന് പറ്റിയ പാക്കേജ് bad boys എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. അപ്പൊ അത് തിയേറ്ററിൽ തന്നെ എക്സ്പീരിയൻസ് ചെയ്യുക.
ഓണത്തിന് ഒരു പുതിയ തലമുറയും പഴയ തലമുറയും എല്ലാം വെച്ച് ഒരു നൊസ്റ്റാൾജിക് സിനിമയായിട്ട് ഇത് മാറട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അതുപോലെ നമ്മുടെ റിവ്യൂ ആൾക്കാരുടെ ഇടയിൽ നിന്നുള്ള ആൾക്കാർക്ക് ചാൻസ് കൊടുത്തിട്ടുണ്ട് മേജർ. അപ്പോൾ ഇത് ഇങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലുള്ള ആൾക്കാർ എപ്പോഴും എങ്ങനെയാണ് ചാൻസ് കൊടുക്കാനുള്ള ധൈര്യം എങ്ങനെയാണ് വരുന്നത്? ഇവർ പെർഫോം ചെയ്യുമോ അങ്ങനെയുള്ള ഒരു പേടി ഉണ്ടാവാറുണ്ട്?
അല്ല, ഇവർ പെർഫോം ചെയ്യുന്നത് മാത്രമല്ല, നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ നിന്ന് ആളുകൾ എടുക്കുമ്പോൾ ചിലപ്പോൾ ഇത് നമ്മുടെ പടത്തിന് ട്രോളായിട്ടും വരാം. അത് നമ്മൾ എടുക്കുന്ന ഒരു റിസ്ക് ആണ്.
പക്ഷേ നിങ്ങൾ എല്ലാവരും കൈയടിച്ച് സ്വീകരിക്കരുത്.
പക്ഷേ, പക്ഷേ ഇതിൽ എല്ലാം വർക്കൗട്ടായി, അതിൽ ഭയങ്കര സന്തോഷം. ഇതിൽ റിസ്ക്കും ഉണ്ട്, നമുക്ക് ടെൻഷനും ഉണ്ട്. അതാണല്ലോ ഫിലിം.
ഈ ചെറിയ സ്ക്രീൻ വലിയ സ്ക്രീൻ എന്നില്ല, ഈ സ്ക്രീനിലുള്ളവരും സ്റ്റാർസ് ആണ് അല്ലേ?
എല്ലാവരും stars ആണ്.
ഇതിലുള്ളവരും stars ആണ്.
എല്ലാവരും stars ആണ്.
അതാണ് ഈ സിനിമയിലൂടെ കാണിച്ചത്, തെളിയിച്ചത്.
റഹ്മാൻ ഖാൻ്റെ ഒരു കംബാക്ക് തന്നെ വേണമെങ്കിൽ പറയാം. നിങ്ങളൊക്കെ കാണണം, അഭിപ്രായം പറയണം. ഓക്കെ.
അടിപൊളിയാണ്, നല്ല തിയേറ്റർ, നല്ല റെസ്പോൺസ് ആയിരുന്നു. എല്ലാം നല്ല കൈയടി ഉണ്ടായിരുന്നു. പിന്നെ എല്ലാവരും ഇവരെല്ലാവരും റഹ്മാനാണ് സൂപ്പറായിട്ടുണ്ട്. എല്ലാവരും നന്നായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒമർ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. നല്ല നല്ല ട്രീറ്റ്മെന്റ്.
ഓരോ സീനും ആക്ച്വലി കയ്യടിയായിരുന്നു. ഓഡിയൻസിന്റെ ഒരു ആ, ഇതറിഞ്ഞിട്ട് ഒമർക്ക് ചെയ്തേക്കുന്ന മൂവിയാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഓണം നമ്മൾ തൂക്കി.
നമുക്ക് ഫാമിലി ആയിട്ട് വരാൻ പറ്റിയ ഒരു സിനിമയാണ്, നല്ലൊരു സിനിമയാണ്. ഇല്ല ഇല്ല, നല്ലൊരു സിനിമ.
ഓണത്തിന് ഇറങ്ങുന്നതിൽ ഒരു നാലാം സ്ഥാനത്ത് നിന്ന പടമാണ്. അത് ഞങ്ങളുടെ മുകളിൽ നിൽക്കുന്ന മൂന്ന് റേറ്റിംഗ് ഉള്ള നടന്മാരുടെ സിനിമകളുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് പ്രൊമോട്ട് ചെയ്യാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും ഞങ്ങൾ ഒരുപാട് അവരേക്കാൾ കൂടുതൽ ഞങ്ങൾ എഫേർട്ട് എടുക്കേണ്ടതായിട്ടുണ്ട്. എന്നാലാണ് ഇത് ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അവർക്ക് കുറച്ചും കൂടി ഈസിലി ജനങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റും. അതിൻ്റെ ഒരു സാധനമാണുള്ളത്. അപ്പം ഓണം തൂക്കി എന്ന് നിങ്ങൾ പറയുന്നുണ്ടോ? ഞാൻ പറഞ്ഞാൽ ശരിയാവില്ല. ഓണം തൂക്കി നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഉണ്ട്. അപ്പോൾ ഓണം തൂക്കട്ടെ. അപ്പോൾ എല്ലാവർക്കും ഓ- ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഓണാശംസകൾ. ഞങ്ങളുടെ ബാഡ് ബോയ്സിനൊപ്പം ഓണം ആഘോഷിക്കുക. Thank you.
സൂപ്പറായിരുന്നു. ഇതെന്റെ ഫസ്റ്റ് മൂവിയാണ്, അതുകൊണ്ട് തന്നെ ഭയങ്കര സന്തോഷമായിരുന്നു. അപ്പോൾ മൂവിയിൽ ഭയങ്കര സന്തോഷമായിരുന്നു.